ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നത് നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഈ സ്കൂളിന്റെ പ്രതീകമായിട്ടാണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നത്. നമ്മൾ ക്രിസ്മസും ഓണവും വിഷുവും പെരുന്നാളൊക്കെ നന്നായിട്ട് ആഘോഷിക്കാറുണ്ട്. വീടുകളിലൊക്കെ നല്ല ഭക്ഷണം ഉണ്ടാക്കും, പുതുവസ്ത്രങ്ങൾ അണിയും. എത്ര പേര് സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ വസ്ത്രം വാങ്ങിച്ചിട്ടുണ്ട്? ആരും വാങ്ങിച്ചിട്ടുണ്ട്? അവിടെ ഒരു കൈ കണ്ടു, തസ്ലിമ ടീച്ചർ മാത്രം. എത്ര പേര് വീടുകളിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്? എനിക്ക് പറയാനുള്ളത് ഒരു ചെറിയ സന്ദേശം എന്ന് പറഞ്ഞാൽ, പെരുന്നാളിനേക്കാളും വിഷുവിനേക്കാളും ക്രിസ്മസിനേക്കാളും ഒക്കെ നമ്മൾ ആഘോഷിക്കേണ്ട ഏറ്റവും മഹത്തായ ഒരു ദിനമാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം. അതുകൊണ്ട് മാത്രമല്ല, നാനാജാതി വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും ഞാൻ ഇന്ത്യക്കാരനാണെന്നുള്ള ഒറ്റ മനസ്സിൽ ആഘോഷിക്കേണ്ട ഒരു ദിനമാണ് നമ്മളിന്ന് കൊണ്ടാടുന്നത്.